ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സ്റ്റീമർ ബാസ്ക്കറ്റാണ്. നമുക്ക് വളരെയധികം പ്രയോജനമുള്ള ഒരു പ്രോഡക്റ്റാണിത്. നമ്മൾക്ക് പ്രത്യേകിച്ച് സെപ്പറേറ്റ് പാത്രമൊന്നും വേണ്ട, ഏത് പാത്രത്തിൽ വെച്ച് വേണമെങ്കിലും നമ്മൾക്ക് എന്താണോ ആവശ്യം ആ സാധനങ്ങളൊക്കെ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കുവാൻ പറ്റുന്നതാണ്. അത് ഫ്ലെക്സിബിളാണ്. അത് വലുതാക്കുകയും ചെയ്യാം. നമുക്ക് ചെറിയ വലിയ പാത്രത്തിൽ വെക്കണമെങ്കിൽ വലുതാക്കി എടുക്കാം. അതുപോലെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, ചെറിയ പാത്രമാണെങ്കിൽ ചെറുതാക്കി നമുക്ക് വയ്ക്കാം. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതാണ് ആ പ്രോഡക്റ്റ്. നമുക്ക് വളരെ ചെറിയ രൂപത്തിലാണ് നമ്മൾക്കത് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അതിനുശേഷം നമ്മൾക്ക് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾക്കത് ചെറുതാക്കുകയും വലുതാക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. ഈ ഒരു പാത്രം മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഏത് പാത്രത്തിൽ നമ്മൾക്ക് ഇത് വെച്ച് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാവുന്നതാണ്. ഇത് പല ഇതളുകളായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾക്ക് ഇങ്ങനെ അതെടുത്തിട്ട് അതൊന്ന് പതുക്കെ ഒന്ന് വിരിച്ച് ഒന്ന് കൈ കൊണ്ടിങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് വെച്ചാൽ മതി. അപ്പം നമ്മൾക്കത് അതിൻ്റെ ആ ഇതളുകളൊക്കെ വിരിഞ്ഞ് വലുതാക്കി എടുക്കുവാൻ പറ്റും. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയാണ്. വലിയ വിലയൊന്നുമില്ല, 205 രൂപയേ ഉള്ളൂ. നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. സ്റ്റീമറായിട്ട് ഉപയോഗിക്കാം. ഇനി അതെല്ലാം നമ്മൾക്ക് ഫ്രൂട്ട്സൊക്കെ മേശപ്പുറത്ത് വെക്കണമെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. അങ്ങനെ വളരെ പ്രയോജനമുള്ള ഒരു പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. വിലയും കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് കിച്ചണിൽ വളരെ യൂസ്ഫുള്ളാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾക്ക് കുറച്ച് ഇതുപോലത്തെ കുറച്ച് ക്ലിപ്പ് അതിൻ്റെ കൂട്ടത്തിലുണ്ടാകും. അത് നമ്മൾക്ക് അതിനകത്ത് ഫിറ്റ് ചെയ്യാനുള്ളതാണ്. ഇത് നടുക്ക് ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് അത് നടുക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്കതിങ്ങനെ എടുത്ത് വെക്കാനായിട്ട് ഏത് പാത്രത്തിലാണോ നമ്മൾ വെക്കുന്നത് ആ പാത്രത്തിലേക്ക് എടുത്ത് വെക്കാനായിട്ട് അവിടെ അങ്ങ് പിടിച്ച് ഇങ്ങനെ എടുത്ത് വെക്കാം. അതുപോലെ തന്നെ അതിൻ്റെ മറുഭാഗത്തും നമ്മൾക്ക് ഈ കുക്കുകൾ ഇടാവുന്നതാണ്. അതിനുള്ള സൗകര്യങ്ങൾ അവരവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കുക്കിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുമ്പോൾ അത് പൊങ്ങിയിരിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുക്കാണ് പുറകുവശത്ത് നമ്മളിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ കുക്കുകളുണ്ടാകും. എന്നിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ ഇടയിലേക്ക് കയറ്റി വെച്ച് കൊടുത്താൽ മതി. 4 കുക്കുകളാണുള്ളത്. ഒരെണ്ണം അതിൻ്റെ ഫ്രണ്ടിലിടാനും ബാക്കി 3 എണ്ണം ഇതുപോലെ പുറകിലിടാനും. ഇങ്ങനെ പൊങ്ങിയിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ എടുത്ത് നമ്മൾക്ക് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വളരെ നല്ലൊരു പ്രോഡക്റ്റാണല്ലേ. വളരെ ചിലവും കുറവ്. എന്നാൽ നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ മൾട്ടി പർപ്പസാണല്ലേ.
അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റീം ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രോഡക്റ്റ് ഇതിപ്പം ഞാനിപ്പോൾ ഒരു ചരുവാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾക്ക് ഏത് പാത്രം അവൈലബിൾ ആണോ ആ പാത്രം അങ്ങോട്ട് വയ്ക്കുക, പെട്ടെന്ന് അങ്ങോട്ട് വയ്ക്കുക. അതിന് സെപ്പറേറ്റ് പാത്രമൊന്നുമില്ല. അപ്പം ഇപ്പം ഞാനിപ്പോൾ ചരുവത്തിൽ ഇച്ചിരി വെള്ളം വെച്ചിരിക്കുകയാണ്. ഇപ്പം എന്തെങ്കിലും നമുക്ക് സ്റ്റീം ചെയ്യാനുണ്ടെങ്കിൽ ഇത് ഹുക്കിൽ പിടിച്ചങ്ങ് ഇറക്കി വയ്ക്കുക. അതിനനുസരിച്ച് അത് റെഡിയായിക്കോളും. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പം ഞാനൊരു ടൊമാറ്റോയാണ് അതിനകത്ത് വയ്ക്കുന്നത്. നമുക്ക് അതങ്ങനെ മുട്ടയോ ടൊമാറ്റോയോ കപ്പയോ അതുപോലെ അരിപ്പലഹാരങ്ങളോ എന്ത് വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് ആവി കയറ്റി എടുക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ അത് മാറ്റിയ ശേഷം വേറൊരു ചെറിയ പാത്രമാണ് വയ്ക്കുന്നത്. വെള്ളം വെച്ചിട്ട് ചെറിയ പാത്രം വയ്ക്കുകയാണ്. അതിനനുസരിച്ച് അത് ഉള്ളിലേക്ക് വയ്ക്കുമ്പോൾ അതിനനുസരിച്ച് അത് ചെറുതായിക്കോളും. എന്നിട്ട് നമുക്ക് നമ്മളുടെ ആവശ്യം സാധിച്ചെടുക്കാം. Okay, bye bye.